എല്ലാവരിലുമുണ്ട്. എന്നാൽ ചിലർ അതിനെ അതിജീവിച്ച് ജീവിച്ചു പോകുന്നു. അങ്ങനെ ഒരു അവസ്ഥ. ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന അവസ്ഥയ്ക്കും ജ്യോതിഷവുമായിട്ട് എന്താണ്? ചന്ദ്രൻ ഒരാളിൻ്റെ ജാതകത്തിൽ 6ലോ 8ലോ 12ലോ നിന്നാൽ ആ വ്യക്തിക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാകും. 6, 8, 12 ചന്ദ്രൻ നിൽക്കുന്നവർ ഒന്നുകിൽ വൈദ്യനെ കാണും, അല്ലെങ്കിൽ വക്കീലിനെ കാണും. കാരണം എൻ്റെ രോഗം എപ്പം മാറും, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നം എപ്പം തീരുമെന്നിങ്ങനെ എപ്പോഴും ക്യൂരിയസ് ആയിട്ടിരിക്കുന്നവർ ജാതകത്തിൽ ചന്ദ്രൻ 6, 8, 12 നിൽക്കുന്നവരാണ്. അവരെ നമ്മളൊരു വിഷമാവസ്ഥയിലേക്ക് കൊണ്ടുപോകാത്ത തരത്തിലായിരിക്കണം അവരുമായിട്ട് നമ്മൾ ബിഹേവ് ചെയ്യേണ്ടത്. അങ്ങനെയുള്ള വ്യക്തികളെ കൈകാര്യം ചെയ്യാൻ കുറച്ച് പാടാണ്. നമ്മൾ കുറച്ച് സ്റ്റഡീഡായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയാണെന്ന് അറിയാവുന്നവർക്ക് മാത്രമേ ആ വ്യക്തിനെ നമുക്ക് ഹാപ്പിയായിട്ട് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റൂ. ചന്ദ്രനാണ് ശരിക്കും മാനസിക രോഗവുമായി ബന്ധമുള്ള നമ്മുടെ ജാതകത്തിലെ ഗ്രഹം.